ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ? ഞാൻ എൻ്റെ ഡ്രസ്സ് കാണിക്കാൻ വരികയാണ്. എങ്ങനെയുണ്ട് ഡ്രസ്സ്? ഇതാ മക്കളെ മോതിരം, ഇതാ മക്കളെ എൻ്റെ വാച്ച്. ഇങ്ങോട്ട് നോക്കാൻ, എൻ്റെ മോതിരം എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇതാ ലുക്കുള്ള കണ്ണട എങ്ങനെയുണ്ട്? ഞാൻ Salu Kitchen Valapuram. നിങ്ങൾക്കറിയോ എന്നെ? ഇനി നമുക്ക് ഒരു കോട്ട് ഇടാണ്ട് ഇതിൻ്റെ മുകളിൽ കൂടെ അത് കാണിക്കണം കേട്ടോ. ഇതാ പൊന്നു മക്കളെ ഈ സാധനം. ഇതാണ് അറേബ്യൻ ഗൾഫ് മോഡല്. അറബി നാട്ടിലുള്ള പെണ്ണുങ്ങളുടെ അങ്ങനത്തെ കോട്ടാണ് നമ്മൾ കാണിക്കാൻ പോണത്. ഇതാ നമ്മൾ കോട്ടിടാനേ പൊന്നു മക്കളെ, കോട്ടിടാൻ പോവുക കേട്ടോ. ഇതിങ്ങനെ പിടിച്ച് കെട്ടുക. ഇപ്പം എങ്ങനെയുണ്ട് Salu Kitchen വളപുരത്തിനെ കാണാൻ? നല്ല ഭംഗിയല്ലേ? എങ്ങനെ മക്കളെ, ഉഷാറല്ലേ? സൂപ്പർ. അറേബ്യൻ നാട്ടിലെ ഡ്രസ്സാണ് എൻ്റെ പൊന്നു മക്കളെ. എങ്ങനെയുണ്ട്, ഉഷാറല്ലേ? അപ്പൊ നമുക്കൊരു പാട്ട് പാടിയാലോ? ഇത് പാട്ടാ പാടുക.
മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഏതാടാ? അപ്പെങ്ങളൻ വാടും ചുട്ടമ്മായി മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെയൊപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി. അരകലക്കി ചുട്ടപ്പം മരുവരുന്ന നെയ്യപ്പം മധുരമുള്ള കൽത്തപ്പം. നടുപൊടിച്ച മാങ്ങടിയും നടുപൊടിച്ച ചീരടിയും തിന്നോ എന്ന് തിന്നോ മരുമോനെ തീറ്റിക്കണ പൊന്നമ്മായി, എൻ്റെ പുന്നാരമ്മായി, എൻ്റെ നല്ലമ്മായി, എൻ്റെ. അപ്പെങ്ങളൻ വാടും ചുട്ടമ്മായി മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ ഒപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് രുന്നമ്മായി. അരികലക്കി ചുട്ടപ്പം മരുവരുന്ന നെയ്യപ്പം മധുരമുള്ള കൽത്തപ്പം. തീരിയിൽ തീറ്റിക്കണ പൊന്നമ്മായി എൻ്റെ പുന്നാരമ്മായി. എടാ മോനെ തിന്നടാ മരുമോനെ, തിന്നടാ മരുമോനെ, തിന്നടാ മരുമോനെ. വേണ്ടമ്മായി, വേണ്ടമ്മായി, തിന്നട മരുമോനെ, തിന്നട മരുമോനെ, തിന്നമ്മായി, വേണ്ടമ്മായി, വേണ്ടമ്മായി. പിന്നെ മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലാ. കാലത്തെണീക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തേക്കൂല നീ. മുറ്റമടിക്കാൻ ചൂലെടുത്ത വളർന്നോടുറങ്ങും ചിത്ത. എത്ര എത്ര പെണ്ണെടുത്തെടുത്തു തന്നടാ എന്നെ കെട്ടട പൊന്നാരി കാക്ക. അന്നന്ന് ഇപ്പാപ്പ പറഞ്ഞതും എൻ്റെ മായിടെ മോളുണ്ടെന്ന്. മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലാ. കാലത്തെണീക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തേക്കൂല നീ.
മുറ്റമടിക്കാന് ചോറെടുത്ത അവൾ നടന്നോടുണങ്ങും ചിട്ട. മുറ്റമടിക്കാന് ചോറെടുത്ത അവൾ നടന്നോട് തുടങ്ങും ചിട്ട. തല്ലാനോ കല്ല, തല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, മായിന്റെ മോളായി പോയി, മായിന്റെ മോളായി പോയി. എങ്ങനെയുണ്ട് മക്കള്? ഉഷാറല്ലേ? സൂപ്പറല്ലേ? അപ്പം ഇനി ഒരു പാട്ടും കൂടെ പാടാം. പുതുമാരൻ ഷമീറിന്റെ പൂമാല ചൂടിയ പെണ്ണെ, നെഞ്ചത്തിൽ അഴകുണ്ടോ പഞ്ചാര ചിരിയുണ്ടോ നിഷ മോളെ. അപ്പോൾ എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇത് ഗൾഫ് മോഡൽ ഡ്രസ്സാണ് മക്കളെ. കന്നഡ സാറല്ലേ? അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ, സീ യു. ഈ കൊത്ത കന്നഡല്ലേ മക്കളെ? ഞങ്ങൾ സാധനം മിസ്കോ ഇങ്ങനെ ഇതാക്കി വോയിസ് ഇടുന്നുണ്ട്. അപ്പോൾ വേറെ എന്തൊക്കെ? എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് പോലാണ് നമ്മളെ കാര്യം. നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. All the best. Thank you very much.